Hi guys,
hi,
hi,
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. രണ്ടുപേരും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് യൂണിഫോമൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് നിൽക്കാണല്ലോ.
യെസ്.
ഏ അല്ലേ കുഞ്ഞാ?
യെസ്.
എന്താണ് ഇന്നത്തെ വിഷയം നമ്മുടെ?
ഇന്ന് ഇന്നെന്താ പറ പറ.
കെ പി ടി പറഞ്ഞോ.
നമ്മള് ഒരു പുതിയ സിനിമ കാണാൻ പോയിണ്ടായിരുന്നു, സുമതി വളവ്.
ഉം. ആ.
സുമതി വളവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ കാണാൻ പോയി.
സുമതി വളവ് നമ്മൾ കാണാൻ പോയി.
യെസ്.
അതിൻ്റെ ചെറിയൊരു റിവ്യൂ അല്ലേ കുഞ്ഞാ?
റിവ്യൂ. യെസ്.
യെസ്. കുഞ്ഞ ഉഷാറാണല്ലെന്ന്. അപ്പോ നമ്മൾ സുമതി വളവ് കണ്ടു, അതിലേക്ക് വരാം അല്ലേ?
യെസ്.
ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് വേറൊക്കെ കാര്യങ്ങൾ എന്തൊക്കെയാ? കൈ കാണിച്ചു കൊടുത്തേ. ഉം. ഉം.
കൈമാറിപ്പോയി.
അപ്പൊ ഇതിന്റെ വീഡിയോ വരും അല്ലേ?
വരും വരും.
ഇത് കഴിഞ്ഞിട്ടാണ് ആ വീഡിയോ വരിക.
യെസ്.
ഏതിന്റെ?
മൈലാഞ്ചി.
മൈലാഞ്ചിയുടെ വീഡിയോ.
മൈലാഞ്ചി വീഡിയോ അല്ലേ?
യെസ്.
യെസ്. അതേന്നുള്ളത് മാറി നിന്റെ മാറി കുഞ്ഞ യെസ് പിടിച്ചിട്ടാ അല്ലേ കുഞ്ഞ?
Yes yes
യെസ്.
യെസ്, അടിപൊളി. അപ്പോ നമുക്ക് പിന്നെ നാളെ സ്കൂൾ youth festival.
youth ഫെസ്റ്റിവലാണ്.
Yes.
എന്ത് വയ്യേ. അപ്പൊ നാളെ യൂത്ത് ഫെസ്റ്റിവൽ ആണ്. ഏഹ് നാളെ എന്തൊക്കെയാ പങ്കെടുക്കുന്നുണ്ട്? കുഞ്ഞൻ പങ്കെടുക്കുന്നുണ്ടോ വല്ലതും? എന്ത് സാരമില്ല, നെക്സ്റ്റ് ടൈം പങ്കെടുക്കാം നമുക്ക് അല്ലേ?
കുഞ്ഞൻ സ്പോർട്സിൽ പങ്കെടുക്കുന്നു പറഞ്ഞിട്ടുണ്ട്.
പങ്കെടുക്കുന്നുണ്ടല്ലേ? സ്പോർട്സ്,
സ്പോർട്സിലാണ്
ഞാന് ഓട ഓട്ടത്തിലുണ്ട്, പിന്നെ മറ്റേ നാരങ്ങ സ്പൂണിലുണ്ടാവും, പിന്നെ മറ്റേ ക- മറ്റേ
യെസ് യെസ്. ആ ആ
കൊറേ ഐറ്റംസ്. സ്പോർട്സ് ഭയങ്കര ഇഷ്ടാ.
ബിസ്ക്കറ്റ് ചാ ഇങ്ങനെ പിന്നിൽ കൈ കെട്ടിയിട്ട് ഇങ്ങനെ ചാടിയിട്ട് ബിസ്ക്കറ്റ് പിടിക്കുന്ന ഒരു കളിയുണ്ട്, അതുണ്ടാവും ചിലപ്പോ, അതിനുണ്ടാവും.
ആ അതൊക്കെ അതിലൊക്കെ ഉണ്ട്. അപ്പോ സ്പോർട്സില് കുഞ്ഞൻ പൊളിക്കാനുള്ള വീഡിയോ അല്ലേ?
യെസ്.
അല്ലേ? യെസ് യെസ് യെസ്
അതെ
അതെ.
യെസ്, അതെ, ഓക്കെ.
അതെ.
അപ്പോ ഏഹ്, പൊന്നൻ നാളെ ഏതിൽ പങ്കെടുക്കുന്ന യൂത്ത് ഫെസ്റ്റിവലില്?
മാപ്പിളപ്പാട്ട്.
മാപ്പിളപ്പാട്ട്.
കഥ.
കഥയോ?
അല്ല അല്ല, മാപ്പിള പാട്ട്.
അല്ല, മാപ്പിളപ്പാട്ട്.
മാപ്പിളപ്പാട്ട്. പിന്നെന്തിനാ വേറെ?
പിന്നെ നാടകം, മലയാളം നാടകം.
അതാണ് എന്റെ ഇഷ്ടമില്ലാത്ത.
മലയാള നാടകം അല്ലേ?
യെസ്.
അപ്പോൾ ഓൾ the ബെസ്റ്റ്.
ബാക്കി രണ്ടെണ്ണത്തിന് ഞാൻ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു.
അതെന്തൊക്കെയായിരുന്നു?
അത് കവിതാരചനയും പിന്നെ ഡ്രോയിങ്ങും, പെൻസിൽ ഡ്രോയിങ്ങും.
ഉം. അത് കഴിഞ്ഞു.
അത് മുമ്പ് കഴിഞ്ഞു, കാരണം അത് സ്റ്റേജ് പ്രോഗ്രാം ഒന്നല്ലല്ലോ.
ഉം, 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 ഉം.
പെൻസിൽ ഡ്രോയിങ്ങിന് ഞാനുണ്ടായിരുന്നു.
എപ്പോ?
ഉണ്ടായിരുന്നു.
ആ, അതുണ്ടായിരുന്നു. അല്ല, അതൊന്ന് പറയാഞ്ഞപ്പോ ഏ അത് ശരി.
ഞങ്ങളുണ്ടായിരുന്നു. അവള് നാളെ എന്തെങ്കിലും ഉണ്ടോ വിചാരിച്ചിട്ട് എഴുതിയത്.
അല്ല, നാളത്തെ അല്ല, ഉപ്പച്ചി ചോദിച്ചത് യൂത്ത് ഫെസ്റ്റിവലുമായിട്ട് എന്തെങ്കിലും പങ്കെടുത്തത് ചോദിച്ചത്.
Yes.
ഉപ്പച്ചിക്ക് അറിയാം, നമ്മളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് അല്ലേ? അല്ലേ സുഹൃത്തുക്കളെ? അപ്പോ നാളെ എല്ലാവരും ഏഹ്, പൊന്നന് വേണ്ടിയിട്ട് ഓൾ the best പറയുക.
അതെ.
ചിലപ്പോൾ ഈ വീഡിയോ വരുമ്പോഴേക്കും പ്രോഗ്രാം കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് മാപ്പിളപ്പാട്ടിൻ്റെ ഡേറ്റിൽ ഈ വീഡിയോ വരും വൈകിട്ട്.
ആ,
അപ്പോഴേക്കും മാപ്പിളപ്പാട്ടിൽ നല്ലൊരു പ്രൈസ് കിട്ടട്ടെ.
thank you.
ആ, അപ്പോൾ നാടകത്ത് യെസ്.
Thank you.
പിന്നെ എന്താണ്, നാടകം മറ്റന്നാൾ
ആ നാടകം ആ മറ്റന്നാൾ.
മറ്റന്നാൾ അപ്പോൾ നാടകത്തിലും നല്ലൊരു പ്രൈസ് കിട്ടട്ടെ.
Thank you.
ആ, അത് കഴിഞ്ഞ് പ്രൈസ് കിട്ടിയിട്ട് നമുക്കൊരു വീഡിയോ ഇടാം അല്ലേ?
യെസ്.
യെസ്. ഇപ്പൊ യെസ്സിലാ രണ്ടാളും കയറിയേക്കണേ
അല്ല, യെസ്, അതെങ്ങനെ വന്നു പോയത്?
അതെ,
വന്നു പോയി. അതെ അതെ
അതെ, പിന്നെ രാധയിലേക്ക് പോകുന്നു.
അതെ അതെ. അപ്പോ അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഡയറക്റ്റ്ലി സുമതി വളവിലേക്ക് വരാം.
വളവ്
സുമതി വളവ് കണ്ടു. എന്നിട്ട് നമുക്ക് നിങ്ങളുടെ ഫീൽ എന്താണ് പറയും.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി സിനിമ. പിന്നെ ഇഷ്ടമായ സിനിമ
എനിക്കിഷ്ടപ്പെട്ടത് നല്ല ഹൊററായിരുന്നു.
ഹൊററായിരുന്നു.
ആ
ഹൊററായിരുന്നു. പിന്നെ മറ്റേ പെട്ടെന്ന് പോ പേടിക്കാൻ കുറവുണ്ടായിരുന്നു. ഓരോ സമയത്തും ഞാൻ ഒളിടും,
ആ ഭയങ്കരമായിട്ട് പേടിക്കും.
പേടിക്കും.
കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഫിലിമാണ്. കാരണം പേടിക്കാനും ചിരിക്കാനും ഒക്കെ ആയിട്ടുണ്ടല്ലേ.
ഉണ്ട്.
ചിരിക്കാനുണ്ട്, പേടിക്കാനുണ്ട്.
യെസ്.
എനിക്ക് ആ പേടിയുടെ കാഠിന്യം എനിക്കറിയില്ല. കാരണം
കാഠിന്യല്ല, കാഠിന്യം.
ആ കാഠിന്യം, ആ കാഠിന്യം എന്നൊക്കെ പറയില്ലേ?
ആ ആ ഇല്ലില്ല, അത് പറയില്ല.
ഇല്ലേ?
കാഠിന്യം എന്ന് പറയില്ല, കാഠിന്യം.
കാഠിന്യം ആണോ? ആ, അപ്പൊ അതെനിക്കറിയില്ല.
അസലായത് മലയാള എതിരെ പോയത് മലയാള കവിത രചനയ്ക്ക് ആരും കേക്കണ്ട. ഓക്കെ,
അതൊന്നുമില്ല ഗൈസ്, ഞങ്ങൾ മലയാളം കവിത നല്ല അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ട്.
അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ കാഠിന്യം.
അ- ആ കാഠിന്യം കാഠിന്യം എനിക്ക് അറിയില്ല.
ആ,
കാരണം ഞാൻ ഫുള്ള് കണ്ണടച്ചിരിക്കായിരുന്നു പേടിയോട്.
സിനിമ കാണാത്ത പൊന്നൻ അല്ലേ? ഓക്കെ. സുമതി വളവ്.
എപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നു.
സുമതി വളവ് ശരിക്ക് ഉള്ള സ്ഥലമാണ് എന്നാണ്, നമ്മൾ പോയിട്ടില്ല, അറിവ്. ഈ സിനിമയുടെ ഡയറക്ഷൻ വിഷ്ണു ശശി ശങ്കർ ആണ്. ഏ
അതെ.
അതെ,
പുള്ളിയുടെ ആദ്യത്തെ മുന്നത്തെ സിനിമ മാള മധുര മാളികപ്പുറം, അതായിരുന്നു പുള്ളിയുടെ തൊട്ട് മുന്നത്തെ ഫിലിം.
ആ,
ഇതില് അർജുൻ അശോകൻ, സൈജു കുറുപ്പ്, ഗോകുൽ സുരേഷ്, ബാലു വർഗീസ്, പിന്നെ മാളവിക മനോജ്, ശിവദ, അവരൊക്കെയാണ്. എന്താണ് അവരൊക്കെയാണ് അഭിനേതാക്കൾ പടത്തിലുള്ളത്.
പടത്തിലുള്ളത്. ആ പടത്തിലുള്ളത്.
പിന്നെ എന്തൊക്കെ സീൻസിലാണ് നമുക്ക് പേടി തോന്നിയത് പറഞ്ഞ?
ഉം ഞാൻ പറയാം.
കൊറേ സീൻസ് ഉണ്ടായിരുന്നു.
അത് മുഴുവൻ പറഞ്ഞ ശരിയാവില്ല. അത് പറഞ്ഞാൽ അത് പറഞ്ഞാൽ സ്പോയിലർ ആവും.
അത് മുഴുവൻ പറയാൻ പാടില്ലേ?
അപ്പൊ ആൾക്കാർ നമ്മളെ വന്നിട്ട് തല്ലും.
യെസ്.
ഇത് എല്ലാം പറഞ്ഞു കൊടുത്ത ഒന്നും
ഞാൻ ഞാൻ ഒരെണ്ണം പറയട്ടെ.
ഓ, അത് പറയണ്ട, അത് പറയണ്ട, ഭയങ്കര.
പറയണ്ട, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, വേണ്ട വേണ്ട, ഒന്നും പറയണ്ട. അതായത് ഞാൻ പറഞ്ഞുതരാം.
ആ, പറഞ്ഞു.
അതായത് ഇതില് ഇന്റർവെല്ലിന് മുന്നേ ഒരു സീനിൽ കൊണ്ട് നിർത്തും. ഓ ആ, അത് ശരി.
അതേതായിരുന്നു? ഞാൻ പടം കണ്ടു, പക്ഷെ എനിക്ക് ഓർമ്മയില്ല.
നീ ഒന്നും പറയല്ലേ പ്ലീസ്, ദയവ് ചെയ്ത് പറയല്ലേ പ്ലീസ്.
പ്ലീസ്.
അതെ, അത് സംഭവം ഞാൻ പറഞ്ഞത് കറക്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
എനിക്ക് ഓർമ്മ. ഇന്റർവെല്ലിന് തൊട്ട് മുമ്പുള്ള ഒരു സീൻ സൂപ്പറാണ്.
ഇന്റർവെല്ലിന് തൊട്ട് മുന്നേ ഒരു സീനിൽ കൊണ്ട് ഈ സംഭവം നിർത്തുന്നുണ്ട്. അത് ഏഹ്, ഒന്നൊന്നര സീനായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഒന്ന് പേടിപ്പിക്കുന്ന രീതിയിലേക്കുള്ള ഒരു സീനിലേക്ക് എത്തിയതായിരുന്നു അല്ലേ?
യെസ് Yes
yes.
Yes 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 അതെ അതെ
അതെ അതെ
അതെ അതെ.
അതെ. ആ, അത് ഭയങ്കരമായിരുന്നു കേട്ടോ. അവിടെ വെച്ചിട്ടാണ് അത് നിൽക്കുന്നത് അല്ലേ, ആ ഇന്റർവെൽ ആവുന്നത്.
യെസ്.
യെസ്.
എന്താണത്? യെസ് എവിടെ നിന്ന് കിട്ടിയപ്പോ യെസ്?
അതെ.
ഏഹ് അതെന്നും പറയണ്ട, ആ എന്ന് പറഞ്ഞാ പോരെ.
ഓക്കെ
ഓക്കെ, അതായാലും മതി.
ഓക്കെ ഓക്കെ.
ഓരോ സമയങ്ങളിൽ ഓരോന്നോരോ കൊണ്ടുവരും.
എനിക്ക് പെട്ടെന്ന് പറയുമ്പോ യെസ് പറഞ്ഞു.
ആ, എന്നാ നീ അങ്ങനെ പറയ്. അപ്പോ ഓവറോൾ എനിക്ക് കാസ്റ്റിങ്ങിന്റെ എണ്ണം കുറച്ച് കൂടിയ പോലെ ഫീൽ ചെയ്താലും നിങ്ങൾക്കത് ഫീൽ ചെയ്തില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്കത് കുഴപ്പമില്ല പറഞ്ഞു.
എനിക്ക് അത് ഭയങ്കര ഇഷ്ടായി ആ ഒരു സംഭവം.
ഏഹ് കുറെ ആൾക്കാർ കണ്ടപ്പോ
കൊറേ ആൾക്കാരായിരുന്നപ്പോ തന്നെ ഒരു രസമുണ്ടായിരുന്നു കാണാൻ.
എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സംഭവം ഞാൻ ഓപ്പണായി പറയാം.
എന്താ?
എനിക്ക് വില്ലൻ അത്ര വലിയ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം സംഗതി അയാള് കുഴപ്പമൊന്നുമില്ലെങ്കിൽ പോലും പക്ഷെ ഒരു വില്ലൻ ആ ഒരു അത് കിട്ടി എനിക്ക് കിട്ടിയില്ല.
അഭിനയം കുഴപ്പമില്ലെങ്കിലും
ഞാൻ ഒരു കാര്യം പറയട്ടെ?
ആ, അതെനിക്ക് കിട്ടിയില്ല.
അത് ഏഹ് ഞാനും പറയാൻ വന്ന ഒരു കാര്യമായിരുന്നു.
ആ സംഗതി ആള് കുഴപ്പമൊന്നുമില്ല അഭിനയിക്കാൻ, പക്ഷെ എനിക്കത് നമുക്കൊരു അത് അത്രയ്ക്കൊരു എഫക്റ്റ് കിട്ടണില്ല ഒരു വില്ലൻ.
വിൽ വില്ലൻ നമുക്ക് ഒരു എഫക്റ്റ് എന്ന് പറയുമ്പോ ആൾ ആളൊരു ഇത് തോന്നണ്ടേ നമുക്ക്? അത് തോന്നാ.
അർജുൻ അശോകന്റെ അച്ഛനായിട്ട് അഭിനയിച്ചിട്ടുള്ള പുള്ളി അടിപൊളിയാ. കുറെ കുറെ സിനിമകളിലുണ്ട്, പേര് ഞാൻ മറന്നു. ഉം.
ആ,
പിന്നെ നന്ദു എന്ന് പറഞ്ഞ പുള്ളി, നന്ദു, അയാള് ഡീസന്റ് അഭിനയമാണ്. അയാൾ ഏത് റോളും ചെയ്യുന്ന ആളാ. ആ ആളെ മനസ്സിലായി ആരാന്ന്?
എനിക്ക് പേര് അറിയില്ല.
അതായത് ഏ, ഏ, പിന്നെ മറ്റേ ഏ, ടി ജി രവിയുടെ ഏ, മകൻ
ആ ആ, എനിക്ക് പേരുകളൊന്നും ഓർമ്മ- ആകെ കൂടി അർജുൻ അശോകൻ എന്ന് മാത്രമുള്ള പേര്.
ആ, അർജുൻ അശോകൻ ഏ, ആണ് ഇതിലത്തെ നായകൻ.
യെസ്.
അതിലേക്ക് വരാം. അർജുൻ അശോകനാണ് ഇതിലത്തെ നായകൻ.
നൈ
യെസ്.
ആ ഉം.
അതെ.
അപ്പോ പുള്ളി ആളുടെ കാര്യം സാധാരണ പോലെ വൃത്തിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് അല്ലേ?
യെസ്. അയ്യോ സോറി.
ഇത് എന്താണിത്?
ഞാൻ യെസ് എന്ന് തന്നെ പറയണം.
ഏ, നീ നീ ഒന്നും മിണ്ടാണ്ട് നിക്ക് ത- തൽക്കാലത്തേക്ക്.
ആ
യെസ് പറയല്ലേ നിങ്ങൾ. യെസ് പറഞ്ഞ് പറഞ്ഞത് ആൾക്കാർക്ക് അതൊരു ബോറടിയാവും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാല്, ശരിയല്ലേ?
ഓ
അതെ,
അതെ.
അതെ.
ഞാൻ അതേ പറഞ്ഞു, അതേ പറഞ്ഞു. ഇപ്പൊ യെസ്.
ആ, അതേ എന്ന് പറഞ്ഞ ഇവിടെ യെസ് പറഞ്ഞല്ലേ?
അതെ യെസ് അല്ല അതെ.
ആ ആ
ഓക്കെ.
നിങ്ങളെ ഞാൻ ശരിയാക്കിത്തരാം. അപ്പോ പിന്നെ നമുക്ക് ഇതിൽ പറയാനുള്ളത് സൈജു കുറുപ്പുണ്ട്. ആള് ആസ് യൂഷ്വൽ ആളുടെ കാര്യം വൃത്തിയായി ചെയ്ത് അടിപൊളിയായിട്ട് ചെയ്ത് പോയിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു.
ഏർ പിന്നെ നമ്മുടെ സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷ് അല്ലേ?
ആ, സുരേഷ് ഗോപിയുടെ മകൻ.
ആ അതന്നെയാണ് അതന്നെ അതന്നെയാണ് ഗോകുൽ സുരേഷ്.
അറിയില്ല അറിയില്ല. എന്നോട് പേരൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല.
ആ പുള്ളി നന്നായിട്ടുണ്ട്.
നല്ല അഭിനയായിരുന്നു.
ഒരു പട്ടാളക്കാരന്റെ വേഷമായിട്ടാണ് വന്നിട്ടുള്ളത് ആള് അല്ലേ? പട്ടാളക്കാരനായിട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഉം. പുള്ളി അത്യാവശ്യം ആളെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ ആരാണ് പ്രധാനപ്പെട്ട? ആ ഏർ,
നായിക പറ്റി പറയണ്ടേ?
നായിക നായിക ഏഹ്, അധികം കണ്ടിട്ടില്ല അല്ലേ വേറെ സിനിമകളിൽ?
വേറെ സിനിമകളിലൊന്നും കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു തമിഴ് ആ സ്ഥലത്തു നിന്നുള്ള ആരും തോന്നുന്നു.
ഉം. ആണോ? ആ, അറിയാത്ത കാര്യം പറയരുതിട്ട് നമ്മള് ഇതില് ഗ്രൂപ്പ് വെറുതെ ആ, വെറുതെ നമ്മൾ അറിയാത്ത കാര്യം പറഞ്ഞിട്ട് ആൾക്കാർ അവര് തമിഴാന്നൊക്കെ പറഞ്ഞിട്ട് അസല് മലയാളിയാന്ന് പറയും.
എവിടെയോ നല്ല കണ്ടു പരിചയമുണ്ട്. അല്ല, എവിടെയോ നല്ല കണ്ടു പരിചയമുണ്ട് തോന്നുന്നു.
ആ, അത് ശരി. ആ, തോന്നുന്നു.
അല്ല, മുഖച്ചായ.
ഏ, പിന്നെ ഇതില് പിന്നെ നമ്മുടെ ഒരു ഏ, സിദ്ധാർത്ഥ് ഭരതൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നില്ലേ? സിദ്ധാർത്ഥ് ഭരതൻ മനസ്സിലായോ? ചെമ്പൻ ചേട്ടൻ.
ആ, ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ആ, അടിപൊളി. ആള് ഒരു രക്ഷയില്ലാട്ടാ.
അടിപൊളി അഭിനയം.
ഇപ്പൊ ആളിപ്പോ മിക്ക സിനിമകളിലുണ്ട്.
എല്ലാ സിനിമയിലും അടിപൊളിയായിട്ട് അഭിനയിക്കും.
പുള്ളി അടി സൂപ്പറായിട്ട് ആള് ചെയ്തു പോകുന്നുണ്ട്.
നല്ല അടിപൊളിയായിട്ട് അഭിനയിക്കുകയും ചെയ്യും.
ആള് സിമ്പിളായിട്ട് അഭിനയിക്കുന്നത് അല്ലേ?
ശരിയാ, നല്ല അടിപൊളി രസമുണ്ട്.
രസമുണ്ട് അല്ലേ? ആള് അങ്ങനെയാണ്. ആള് മിക്ക സിനിമകളിലും ഇപ്പൊ അങ്ങനെയാണ് അഭിനയിച്ചു പോകുന്നത്.
പിന്നെ ആ ചേട്ടന്റെ ഒപ്പം ഒരു ചേട്ടൻ വരുന്നില്ലേ?
അത് ആ താടി വെച്ചിട്ടുള്ളത്
ഒരു ആ ഒരു ഏഹ്, ആ അതന്നെ, താടി വെച്ചിട്ട്.
അല്ലേ? ആ, അവൻ പുലിയാണ്. നല്ല ക്ലിയർ മനുഷ്യനാ. ക്ലിയർ ക്ലിയർ മനുഷ്യനാണ്. അവൻ അടിപൊളിയാണ്. ഏ
സൂപ്പറാണ്.
ആളുടെ പേരെന്താണെന്ന് വല്ല ഓർമ്മയുണ്ടാ?
ഇല്ല, നോ,
ഉം? നോ ഓർമ്മ, നോ ഓർമ്മ അല്ലേ?
തെരിയല.
അഭിലാഷ് പിള്ളൈ, അങ്ങനെയാണ് ആൾ ആളുടെ പേര്. ആള് ഡ്രൈവറായിട്ട്.
ഡ്രൈവ ആ ഡ്രൈവർ തന്നെയാണ്. പക്ഷെ അവരുടെ കൂട്ടത്തിലുള്ള ഒരു ഇതായിരുന്നു.
ഉം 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 ഉം. എന്തായാലും കൊള്ളാം, നല്ലൊരു ഫിലിം അല്ലേ?
ടോട്ടലി ഫുള്ളായിട്ടും നല്ല രസം.
കുഴപ്പമില്ലാത്ത ആ കുഴപ്പമില്ലാത്തൊരു പടം. എന്നെ സംബന്ധിച്ച് കുഴപ്പമില്ല പറയാം. നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായെന്നും പറയാം.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആണോ?
എനിക്കും ഭയങ്കര ഇഷ്ടായി.
ഓക്കെ
എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടതെന്ന് അറിയില്ല.
okay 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 okay. Sreejith Ravi എന്നാണ് നമ്മുടെ ടി ജെ രവി സാറിന്റെ മകന്റെ പേര്. ഉം. അതാരാ മനസ്സിലായ?
ഇല്ലേ?
നടിയുടെ അച്ഛൻ.
ആ
ആ ആ
എനിക്കൊരാളുടെ പേരറിയില്ല.
ആ കണ്ണട വെച്ചിട്ട്.
ആ, ആള് ഏ, അതാ അത് വല്യച്ഛൻ.
ആ ആ,
ആ, നല്ല റിവ്യൂ പറയാതിരിക്കുന്ന ആൾക്കാർ അടിപൊളി ആൾക്കാരെന്തായാലും.
അതല്ല, അതെന്താ സംഭവം അറിയില്ല, പേരുകളൊന്നും അറിയില്ല.
കണ്ണാട വെച്ചിട്ട് കണ്ണാട വെച്ച് ജുബയൊക്കെ ഇട്ടിട്ടുള്ള മനുഷ്യല്ലേ, അതാണ് നന്ദു എന്ന് പറഞ്ഞ ആള്.
ഉം ഉം.
മനസ്സിലായ?
ഉം.
നന്ദു പുള്ളി അടിപൊളിയാണ്. അവരെ കൂടെ താടി വെച്ചിട്ട് ഒരാളുണ്ടായിരുന്നില്ലേ?
ആ ആ ആ ആ ഇല്ലേ?
ആ ആ മുണ്ടെടുത്തിട്ട് ആ ആളാണ് ടി ജെ രവി സാറിന്റെ മകൻ ശ്രീജിത്ത് രവി. നമ്മൾ കണ്ടിട്ടുണ്ട് ആളെ.
ആ,
ആ, നമ്മളാളെ കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടിണ്ടാ?
ആ ആ ഒരു സൂപ്പർ മാർക്കറ്റിൽ വെച്ചിട്ട് കണ്ടിട്ടുണ്ട്.
ആണോ? എനിക്ക് ഓർമ്മയില്ല.
ഉം, അത് പോട്ടെ.
ഓർമ്മയില്ല.
ആ, ഓർമ്മ ഉണ്ടാവില്ല. അപ്പോ പുള്ളിയാണ് ഏഹ്, ശ്രീജിത്ത് രവി. അപ്പൊ നമ്മള് കിടിലൻ ഏഹ്, അഭിനയം അവരൊക്കെ ഒന്നും പറയാനില്ല.
എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ പിന്നെ അതില് വില്ലനാണ് കുറച്ചും കൂടി ഒരു വില്ലത്ര ഇല്ലാത്ത വില്ലനായി പോയി.
പക്ഷെ വില്ലൻ മാത്രം. അതെ,
പിന്നെ രാത്രി എടു രാത്രി എടുത്തിട്ടുള്ള ക്യാമറ വർക്കൊക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. ബി ജി എം ക്യാമറ വർക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഓവറോൾ വലിയ കുഴപ്പമില്ല, കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ. അത്യാവശ്യം ചെറിയ രീതിയിലുള്ള കോമഡീസ് ഉണ്ട്. ഭീകര അന്തരീക്ഷം വരുന്ന സമയങ്ങളിൽ അത്യാവശ്യം ഭീകര അന്തരീക്ഷമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ വലിയൊരു സംഭവമായിട്ടൊന്നും നമുക്ക് ഈ പടത്തിനെ കാണാനൊന്നും പറ്റില്ല. എന്നാൽ അത്യാവശ്യം നമുക്ക് കാണാൻ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ഫിലിം.
എനിക്കെന്തോ ഈ സിനിമ ഭയങ്കര ഇഷ്ടായി.
എനിക്കും.
എന്താ കാരണം എന്ന് എനിക്കറിയില്ല.
കാണാത്താരാണോ? കാണാത്താരന കണ്ണടച്ചിരുന്ന് കണ്ടാ കണ്ണടച്ചിരുന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ആൾക്കാരാണ് ഇരിക്കുന്നത്.
എന്ത്
ഞാൻ കണ്ണടച്ചിട്ടില്ല.
ബാക്കിയുള്ള ഭാഗങ്ങളാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ഓക്കെ. അപ്പോ
എനിക്ക് ഞാൻ കണ്ണെടുത്തോളം എനിക്ക് ഭയങ്കര കണ്ട അത്രയോളം.
ആ എന്താണ് എന്താണ് കണ്ടിടത്തോളം ആ നീ എത്ര നേരം എത്ര ഇടത്തോളം കണ്ടു? അത് ഫുള്ള് കണ്ടില്ലേ പടം?
ആ, ഞാൻ ഫുള്ള് കണ്ടു.
ചില സ്ഥലത്ത് എല്ലാ
അതെ. ആ അതായത് കണ്ണടച്ചിരുന്ന സമയത്തൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല, കണ്ണടക്കാത്ത സമയത്തൊക്കെ അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ കുഞ്ഞാ?
ചില സ്ഥലത്ത്
ആ അടിപൊളി.
കണ്ണടച്ചപ്പോ ഞാൻ ഒന്നും കണ്ടില്ല.
കണ്ടില്ല, അടിപൊളി.
ഞാൻ ഇങ്ങനെ ഭ- ഭയങ്കര വലിയ ബീജ സൗണ്ട് വരുമ്പോ ഞാൻ കണ്ണടച്ചിരിക്കും.
നല്ല സൗണ്ട് എഫക്റ്റ് ഉള്ള സിനിമ തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക. എന്തായാലും വാച്ചബിൾ മൂവിയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ എല്ലാവരും അറിയിച്ചു എന്നുള്ളൂ അല്ലേ അല്ലേ? അപ്പോൾ ഓക്കെ. അപ്പൊ ഇന്നത്തെ ദിവസം അങ്ങനെ നമ്മൾ സിനിമ റിവ്യൂയോട് കൂടി അവസാനിപ്പിക്കുകയാണ് ഇന്നത്തെ ദിവസത്തെ വീഡിയോ. ഏഹ് അപ്പോൾ next time next time പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
okay okay, വീണ്ടും കാണാം. കാണാം.
കുറച്ച് ദിവസമായി നമ്മളിപ്പോൾ ഒരു ഫുഡ് വ്ളോഗ് ചെയ്തിട്ട് പതിയെ നമുക്കൊരു ഫുഡ് വ്ളോഗ് ചെയ്യാം തൃശ്ശൂർ ടൗണിലത്തെ, അല്ലേ?
ഓക്കെ, യെസ്.
ചെയ്യല്ലേ?
അതെ.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോ അല്ലെങ്കിൽ അതിന് നെക്സ്റ്റ് വീഡിയോ ഒരു ഫുഡ് വ്ളോഗായിരിക്കും. അതിൻ്റെ അതിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ അടുത്ത് തന്നെ മൈലാഞ്ചിയുടെ എവിടെ കൈ കാണിച്ച് ആ അതിൻ്റെ വീഡിയോ വരുന്നതായിരിക്കും. ഓക്കെ ഓക്കെ ഗൈസ്, ആ കൈ കൊണ്ട് തന്നെ ടാറ്റ പറയൂ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
<laughs> Bye
Bye.
Bye.
bye bye. Okay, thank you thank you guys.